അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 നില, ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലായിട്ട് വരുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് നല്ല ലാഭമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഈ ഷെഡിൻ്റെ മുന്നിൽ കാണുന്നത് ടാറിട്ട റോഡാണ്. ഈ വീട്ടിലേക്കായിട്ടുള്ള സെപ്പറേറ്റ് ഈ വീട്ടിലേക്കുള്ള വഴി മാത്രമാണിത്. ഏകദേശം 7 സെൻറ്റ് സ്ഥലമുണ്ട്. വലിയ പഴക്കമില്ലാത്ത വീട് കേട്ടോ. ഏകദേശം 6 മാസത്തെ പഴക്കം മാത്രമേ വീടിനുള്ളൂ. നല്ല വൃത്തിയുള്ള വീടാണ്. ഇതിൽ വെള്ളത്തിനായിട്ടൊരു നാടൻ കിണറുണ്ട്. അത് ഈ ഒരു പ്രോപ്പർട്ടിയിലല്ല, തൊട്ടടുത്തൊരു പ്രോപ്പർട്ടിയിലാണ് സാധാരണ കിണറുണ്ട്. അതിൽ നിന്ന് മോട്ടോർ വെച്ചതാണ്. ഈ വീട് വാങ്ങുന്ന മുറക്ക് അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള അവകാശം ഇവരെഴുതി തരും. ഇനി അതല്ല, ഇതിൽ കുഴൽ കിണറോ കിണറോ കുഴിക്കണം എങ്കിൽ അതിൽ വെള്ളം കാണാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. തൊട്ടടുത്ത വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറുണ്ട്. വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അതിൻ്റെ വില ചെറിയ വില ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷന്, ഇതിൻ്റെ വിലയെല്ലാം നമുക്ക് വീട് കണ്ടതിന് ശേഷം അവസാനം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് വീട് നോക്കാം. മുറ്റം അതുപോലെ ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇതിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് 4x2 സൈസിലുള്ള വലിയ ടൈലാണ്. വലിയ പഴക്കമില്ലാത്ത വീടാണെന്ന് പറഞ്ഞില്ല, പുതിയ വീട് അങ്ങനെ തന്നെ പറയാം. ഇതാണ് മെയിൻ ഡോറ് വരുന്നത്. നല്ല മോഡൽ, നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല പുതിയ ലൈറ്റസ്റ്റ് മോഡലാണ്. അതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല ഫുള്ള് വുഡാണ്, സ്റ്റീലല്ല. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ. ഒരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലായിട്ടുണ്ടാവും വീട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഹാളിൽ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. ചെറിയ രീതിയിൽ ഇതിൽ കസ്റ്റമൈസ് ചെയ്തൊരു സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കച്ചവടം പറയുന്നത് ഈ സോഫ സെറ്റ്, അതുപോലെ തന്നെ ഇതൊരു ദിവാൻ കോട്ട്, 4 കട്ടില, അങ്ങനെ അലമാര എല്ലാം ചേർത്തിട്ടാണ്, ഈ ഫർണിഷ്ഡ് ഫുള്ള് ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇവിടെ ഈ കാണുന്ന ഈ ഒരു പെഡസ്റ്റൽ ഫാന്, അതുപോലെ തന്നെ മുകളിൽ ടൈലർ മെഷീൻ ഉണ്ട്. ഈ ടൈലർ മെഷീൻ, അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്രീസർ ഉണ്ട്. ഈ 3 സാധനം മാത്രമേ അവർ കൊണ്ടുപോകുള്ളൂ. ഈ ദിവാൻ കോട്ട്, ഈ ഡൈനിങ് ടേബിള് ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഹാളിൻ്റെ ഇവിടെ ഇതൊരു ബോക്സ് ടൈപ്പ് ഒരു വാഷ് കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ മിററുണ്ട്.
ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ, ഇതെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ കച്ചവടം. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത് മാർബിളാണ്. അതുപോലെ തന്നെ സീബ്ര ലൈൻ രീതിയിലുള്ള കർട്ടനാണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. അതിൽ അവിടെ ഒരു കോമൺ ബാത്റൂം, വലിയ ഹാള്, മുകൾ ഭാഗത്ത് ഹാള്, ബാൽക്കണി, അടിയിൽ സിറ്റ് ഔട്ട്, കിച്ചൺ, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീട്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പുകൾ ഇത് ടൈലാണ്, വുഡൻ രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല matte finish type wooden tile. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡ് റെയിൽ വെച്ചിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ്. നല്ല സ്ക്വയർ പൈപ്പിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ ഒരു ബാത്റൂം മൾട്ടിയാണ്. നമുക്ക് ആ ബെഡ്റൂമിൽ നിന്നും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. 10 10 10 11 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. നമ്മൾ ഈ കച്ചവടം പറയുമ്പോൾ ഈ കട്ടിലെല്ലാം ചേർത്തിട്ടോ, ഈ കട്ടിലതെല്ലാം ചേർത്തിട്ടാണ്. ടൈലൊക്കെ വലിയ രീതിയിലുള്ള ടൈലാണ്. സ്പേസർ വെച്ചിട്ട് അപ്പോക്സി ടൈല് അപ്പോക്സി ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫാന്, ഇതെല്ലാം ചേർത്തിട്ടാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറയുന്നത് കച്ചവടം. സ്റ്റെയറിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു ബാത്റൂമാണിത്. നമ്മൾക്ക് ഈ ബെഡ്റൂമൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് രണ്ട് ഭാഗം ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സ്റ്റീലാണ്, ഒന്നും പ്ലാസ്റ്റിക് ഒന്നുമല്ല. യൂറോപ്യൻ ക്ലോസറ്റ്, സൈഫോണിക് ക്ലോസറ്റാണ്, നോർമൽ ക്ലോസറ്റ് അല്ല. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതിലുണ്ട് കട്ടില, അലമാരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ 3 ഡോറ് വലിയ അലമാരയായിട്ടാണ് ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലെ വലിയൊരു അലമാരയാണിത്. നല്ല ഹൈറ്റൊക്കെ ഉണ്ടായിട്ടുള്ള. ഇതെല്ലാം ചേർത്തിട്ടാണ് കച്ചവടം. രാജധാനി കട്ടിലുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിയ ടൈലാണ് ചുമരിലൊക്കെ ഒട്ടിച്ചിട്ടുള്ളത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റ് ഉണ്ട്. ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചുമര് മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിലെ കിച്ചൺ.
കിച്ചണിലെ സെയിം രീതിയിലുള്ള ടൈലാണ് ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ക്രോക്കറി ഷെൽഫ് അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഡബിളായിട്ടാണ് റാക്ക് കൊടുത്തിട്ടുള്ളത്. നിലവിലെ ഈ വീട്ടിൽ താമസക്കാരില്ല, വീട് അടച്ചിട്ടതാണ്. അപ്പോൾ ആർക്കെങ്കിലും വീട് കാണണം എങ്കിൽ എൻ്റെ ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക. കിച്ചൺ സിങ്ക്, അതുപോലെ തന്നെ സിങ്കിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു പുകയില്ലാത്ത ആലുവ അടുപ്പ്. ഇതിന് ചെറിയ രീതിയിൽ ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചിമ്മിണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്, ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. പുറത്ത് നമ്മൾക്ക് വർക്ക് ഏരിയ അല്ല, വർക്ക് ഏരിയ ഷീറ്റിട്ട് കെട്ടണമെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ടത്. ഇനി മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള ടൈലാട്ടോ ഈ സ്റ്റെപ്പിനൊക്കെ ചെയ്തിട്ടത്. മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, ഒരു വലിയൊരു അപ്പർ ലിവിങ് ഏരിയ, നല്ല ഭംഗിയുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സെയിം ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്പേസർ വെച്ച് ഒട്ടിച്ചതാണ്. രണ്ട് ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. ഒരു കോമൺ ബാത്റൂം, വലിയ ഹാള്, ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്. ഇവിടെയും ഇതുപോലുള്ളൊരു ലിവിങ് ഏരിയ ഉണ്ട് മുകൾ ഭാഗത്ത്. അത് കൂടാണ്ട് ഇവിടെ വേറെ സോഫ സെറ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് മൂന്നോ നാലോ സെറ്റ് ഉണ്ട് ഈ വീട്ടിൽ. അതുപോലെ തന്നെ കർട്ടണെല്ലാം കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള കർട്ടനൊക്കെ ചേർത്തിട്ടാണ്. ഇവിടെ ഒരു കോർണർ സെറ്റ്. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ റൂമിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇവിടെ മുകൾ ഭാഗം ഒരു ബാൽക്കണി, നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ല വൈബായിട്ടുള്ള നല്ലൊരു ഏരിയ, നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ്. മുകൾ ഭാഗം ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. രണ്ട് ബെഡ്റൂം ഉണ്ടെങ്കിൽ കൂടി ഈ രണ്ട് ബെഡ്റൂമിലേക്ക് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇതാണ് മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നത്. വാൾ ഫാൻ ഉണ്ട്, കട്ടിൽ കൊടുത്തിട്ടുണ്ട്. സെയിം രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു വുഡൻ അലമാരുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്, ഒന്നും നോക്കാനില്ല. വാങ്ങുന്നവർക്ക് വന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആണ് കൂടിയിരുന്നാൽ മതി. എല്ലാ റൂമുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കട്ടിലുകൾ, സോഫ, അലമാര, ഡൈനിങ് ടേബിൾ, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ഇതിൽ സാധാരണ നോർമൽ ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ചുമരിൽ ഫ്ലഷ് ടാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ ഒരു പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. നല്ലൊരു ഏരിയ കേട്ടോ, നല്ല ശാന്തസുന്ദരമായിട്ടുള്ള താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയ. ജസ്റ്റ് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട്. ചുറ്റുഭാഗവും അതിരൊക്കെ ക്ലിയർ. അതുപോലുള്ള ചെറിയ രീതിയിലുള്ള മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ 2 തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ വാഴ, മൂന്നോ നാലോ വാഴ ഉണ്ട്, തെങ്ങുണ്ട്. ഇവിടെ നമ്മൾക്ക് വർക്ക് ഏരിയ കിട്ടാനുള്ളൊരു സ്പേസ് ഉണ്ട് കേട്ടോ. പിൻഭാഗത്ത് വർക്ക് ഏരിയ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടാം. അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് വീട്, ഒരു കുഴപ്പമില്ല. പിൻഭാഗത്തൊക്കെ കുറച്ചൊരു സ്ഥലമുണ്ട്. ഇവിടെ വസ്ത്രങ്ങളൊക്കെ അലക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണത്. നിങ്ങൾ ഈ കണ്ട 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലായിട്ട് വരുന്ന ഫുള്ളി ഫർണിഷ്ഡോട് കൂടിയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു വീട്. സ്ഥലം 7 സെന്റാണ് ഇവർ പറയുന്നത്. 7 സെന്റ് ഏകദേശം ഉണ്ടാവും എന്നുള്ളതാണ് ധാരണ. അതായത് ഇത് അളന്നിട്ടില്ല, കുറച്ചപ്പുറത്തൊക്കെ ഇതിൽ മുറിച്ച് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചിട്ട് ഈ ഒരു വീട് എത്രയാണ് എന്നുള്ളത് ഇത് അളന്നിട്ടില്ല. അപ്പൊ നമ്മൾ വില പറയുന്നത് മൊത്തത്തിലുള്ളൊരു വിലയാണ്. ഈ വീടും ആ നിൽക്കുന്ന സ്ഥലവും എത്രയാണെന്ന് വെച്ചാൽ എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ കച്ചവടം പറഞ്ഞിട്ട് നിങ്ങൾ 7 സെന്റ് പറഞ്ഞു, ഇത് 7 സെന്റ് ഇല്ല, ഇത് 6 സെന്റേ ഉള്ളൂ, ചിലപ്പോൾ 6.5 സെന്റേ ഉള്ളൂ, ചിലപ്പോൾ 8 സെന്റ് ഉണ്ട്. അങ്ങനെയുള്ള പിന്നീട് കൺഫ്യൂഷന് ഇട വേണ്ട എന്ന രീതിയിലാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നത്. ഏകദേശം 7 സെന്റ് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ധാരണ. അപ്പൊ ഫുള്ള് ബൗണ്ടറി ഒക്കെ ക്ലിയർ ആണ്. അളന്നിട്ട് എത്രയാണോ കിട്ടുന്നത് ആ സ്ഥലവും അതിൽ കാണുന്ന ഈ ഒരു വീടും, അതാണ് മൊത്തത്തിലാണ് നമ്മൾ വില പറയുന്നത്. ഏകദേശം 7 സെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ 2 നില ഫുള്ളി ഫർണിഷ്ഡോട് കൂടിയിട്ടുള്ളതാണ്. അതിൽ സോഫ സെറ്റ്, അടിയിൽ സോഫ സെറ്റ് ഉണ്ട്, മുകളിൽ സോഫ സെറ്റ് ഉണ്ട്, 4 റൂമിലും കട്ടിലുണ്ട്, അലമാര ഉണ്ട്, കിച്ചണിലെ ടൂൾസുകളൊക്കെ ഉണ്ട്. അതിൽ ഒരു ടൈലർ മെഷീന്, അടിയിലൊരു ഫ്രീസർ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പെഡസ്റ്റൽ ഫാന്. ഈ 3 പ്രൊഡക്റ്റ് മാത്രമേ അവർ അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോകുള്ളൂ. ബാക്കി നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറയുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ്. 6 മാസത്തെ പഴക്കം മാത്രമേ ഈ വീടിനുള്ളൂ. പല ആളുകൾക്കും സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവര് വീട് വിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വീട് വിറ്റ് പോയതെന്ന്. സിമ്പിളാണ്. ഇതിലേറെ സൗകര്യമുള്ള വലിയ വീട് ഇതിന്റെ ഓണർ കയറ്റിയിട്ടുണ്ട്.
വലിയൊരു വീട് ഇവർ കയറ്റിയിട്ട് ഇവർ അതിലേക്ക് താമസം മാറിയത്. അപ്പൊ ഈ വീട്ടിലിപ്പോൾ നോക്കാൻ ആളില്ല, വീട്ടിലിപ്പോൾ അങ്ങനെ കിടക്കുകയാണ്, അങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. ചെതലൊടിച്ച് പോണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെ വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ പഴക്കല്ല, ഏകദേശം 6 മാസത്തെ പഴക്കം മാത്രമേ വീട്ടിലുള്ളൂ. നല്ല വൃത്തിയുള്ള വീടാണ്. A to Z എല്ലാ വർക്കും ഫിനിഷിംഗ് ആയതാണ്. ഫർണിഷ്ഡോട് കൂടിയിട്ടുള്ള ചെറിയ വിലയിൽ ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. 35 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടോ? തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെ. 4 ബെഡ്റൂമുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ പഴക്കമില്ലാത്ത ഫുള്ള് ഫിനിഷായിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള വീട് മലപ്പുറം ജില്ലയിൽ 35 ലക്ഷം രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഇനി ഇത് വെള്ളത്തിന് തൊട്ടടുത്ത പ്ലോട്ടിൽ ഒരു കിണർ കുഴിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇവർക്ക് നിലവിൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ വീട് വാങ്ങുന്ന മുറക്ക് നമ്മൾക്ക് അതിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള അവകാശം നമ്മൾക്ക് അതിൽ എഴുതി തരും. ഈ പ്രോപ്പർട്ടി ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ Manjeri Pandikkad റൂട്ടിൽ ഏകദേശം 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുട്ടിപ്പാറക്കന്ന് എളങ്കൂർക്ക് റോഡ് പോകുന്നത്. കുട്ടിപ്പാറക്കന്ന് എളങ്കൂർ റൂട്ടിൽ കാരേപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം, കാരേപ്പറമ്പ്. Manjeri Areekode റൂട്ടിൽ കാരാപ്പറമ്പുണ്ട്, അതല്ല ഇവിടെ കാരേപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 200-250 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. ചെറിയ വാക്കിംഗ് ഡിസ്റ്റൻസ്. തൊട്ടടുത്ത് മുസ്ലിം പള്ളിയുണ്ട്, സുന്നി പള്ളിയുണ്ട്, മുജാഹിദ് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, അങ്ങനെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റി ഇല്ല നല്ലൊരു സൂപ്പർ വീട്. ഏകദേശം 7 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലായിട്ട് നിങ്ങൾ ഈ കണ്ട 2 നില ഫുള്ള് ഫർണിച്ചഡ് ഈ വീട്. ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റും കൂടെ പുതിയൊരു ഇതും കൂടെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും പുതിയ വീട് നിർമ്മാണത്തിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് അതിൻ്റേതായിട്ടുള്ള ആളുകളുണ്ട്. ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു തരുന്ന പുതിയ വീട് ആർക്കെങ്കിലും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റീസണബിൾ റേറ്റിൽ നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കും. അപ്പോൾ അതിന് വേണമെന്നുണ്ടെങ്കിലും എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.